രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മരക്കടവ് മുതൽ കല്ലുകോടൻ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. കരുവേലിപ്പടി കല്ലുകോടവൻ മുതൽ മട്ടാഞ്ചേരി മരക്കടവ് വരെയുള്ള റോഡ് അറ്റകുറ്റപ്പണിക്കായി പൊളിച്ചിട്ടിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ കോൺഗ്രസ് പ്രതിഷേധം. കോൺഗ്രസ് പനയപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പൊതുമരാമത്ത് ഓഫീസിലെത്തി പ്രതിഷേധവും പരാതിയും നൽകിയത്.
ഏതാണ്ട് നാല് മുതൽ ആറ് മാസത്തിനിടയായിട്ട് വളരെ ശോചനീയമായി കിടക്കുകയാണ്. തീർച്ചയായും പി ഡബ്ല്യു ഡി അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് മെറ്റിലും മെറ്റിൽ പൊടിയും മിക്സ് ചെയ്ത മിശ്രിതം ഇട്ടതിൽ യാത്രക്കാർക്കും പരിസരവാസികൾക്കും അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്കും വളരെ ദുരിതമായിരിക്കുകയാണ്. മഴ മാറി വെയിലിന്റെ ഒരു തട്ട് കാണുമ്പോൾ തന്നെ പൊടി പറന്ന് തൊട്ടടുത്തുള്ള വീടുകളിലുള്ള ആസ്മ രോഗികൾക്ക് വരെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട വളരെ തരം കാണുവാൻ വേണ്ടി.
പ്രതിഷേധത്തെ തുടർന്ന് പൊതുമരാമത്ത് എഞ്ചിനീയർ കരാറുകാരനുമായി സംസാരിച്ചു. വെള്ളിയാഴ്ച റോഡ് പണി പുനരാരംഭിക്കാമെന്ന് നൽകിയ ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ്, മേജോ K Augustine, Afsal Ali, R Vijayan, Shameer Babu, Sanali T T A Khaleel, Shahi Naina, Zakariya Ashraf എന്നിവർ നേതൃത്വം നൽകി.
ഏഹ് പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള നടപടി സ്വീകരിക്കണം. അത് പൊടി പൊടിശല്യം അത് വേറെ, അതുപോലെ തന്നെ കുണ്ടും കുഴിയും നമുക്കറിയാം, ഏഹ് വളരെയധികം ബുദ്ധിമുട്ടാണ് അവിടെ യാത്രക്കാരെ അനുഭവിക്കുന്നത്. ഇപ്പോൾ ആ റോഡ് വഴി ആരും പോകാത്തൊരു സാഹചര്യം നമുക്കറിയാം. ഫുഡ് കോർപ്പറേഷൻ പോലുള്ള ഗോഡൗണ്, സപ്ലൈകോ ഓഫീസ്, ചെമ്പിട്ട പള്ളി, അതുപോലെ തന്നെ കുരിയച്ചൻ്റെ കട, അങ്ങോട്ടുള്ള പോകുന്ന ഏഹ്, ഏഹ്, അതെ, ഓ കേന്ദ്ര കമ്മിറ്റി ഓഫീസുണ്ട് അവിടെ.
ഫിഷറീസ്, കേന്ദ്ര ഫിഷറീസ്.
അപ്പോൾ ഇത്രയും ഏഹ്, പോകുന്ന ഒരു പ്രധാന.
കരാറുകാരൻ പണി ഉപേക്ഷിച്ചതുപോലാണ് പണി തടസ്സപ്പെടാൻ കാരണമെന്നാണ് പറയുന്നത്. മട്ടാഞ്ചേരി ബസാർ, ടൂറിസം കേന്ദ്രങ്ങളായ സിനഗോഗ്, മട്ടാഞ്ചേരി കൊട്ടാരം എന്നിവിടങ്ങളിലേക്ക് ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികൾ വരെ കടന്നു പോകുന്ന റോഡാണിത്. മട്ടാഞ്ചേരി ബസ് സ്റ്റാൻഡ്, ജെട്ടി, ജൂതത്തെരുവ് എന്നിവിടങ്ങളിലേക്ക് നാട്ടുകാർ പോകുന്ന പാത കൂടിയാണിത്. ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. NEWS bureau, Mattancherry.